രക്തസാക്ഷികളെ ആദരിക്കുന്നത് സഭയുടെ സംസ്കാരമെന്ന് thalassery അതിരൂപത. രക്തസാക്ഷികളെ ആദരിക്കുന്ന സംസ്കാരമാണ് സഭയുടേതെന്ന് thalassery അതിരൂപത വ്യക്തമാക്കി. കെ സി ഒ എം സമ്മേളനത്തിൽ അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവ് നടത്തിയ പ്രഭാഷണത്തെ ചില തൽപരകക്ഷികൾ ദുർവ്യാഖ്യാനം ചെയ്തതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് thalassery അതിരൂപത P R O Father Joseph Muttathukunnel വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ക്രിസ്തുവിന്റെ പന്ത്രണ്ട് അപ്പസ്തോലന്മാരെ പോലെ വിശ്വാസത്തിനുവേണ്ടി ധീരമായി നിലപാടെടുക്കണമെന്നതായിരുന്നു യുവജന സമ്മേളനത്തിന്റെ പ്രമേയം. അപ്പസ്തോലന്മാരെ പോലെ ആദർശങ്ങൾക്കും മൂല്യങ്ങൾക്കും വേണ്ടി രക്തസാക്ഷിത്വം വരിക്കുന്നവരുണ്ട്. അപരന്റെ നന്മയെ ലക്ഷ്യമാക്കിയുള്ള ഇത്തരം രക്തസാക്ഷിത്വങ്ങൾ മൂല്യമുള്ളതാണ്. ഇപ്രകാരം രക്തസാക്ഷിത്വം വരിച്ചവരിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ അനേകം രാഷ്ട്രീയ പ്രവർത്തകരുമുണ്ടെന്ന് വസ്തുതയാണ്. എന്നാൽ ചില രാഷ്ട്രീയ രക്തസാക്ഷികൾ നിക്ഷിപ്ത താൽപര്യങ്ങൾക്കു വേണ്ടി ബലിയാടായവരാണ്. അവരെ അനുകരിക്കരുതെന്നാണ് ആർച്ച് bishop ആഹ്വാനം ചെയ്തതെന്ന് thalassery അതിരൂപത വ്യക്തമാക്കി. കക്ഷി രാഷ്ട്രീയത്തിന്റെ സൂചന പോലുമില്ലാത്ത ഒരു പൊതുപ്രസ്താവനയെ അടിസ്ഥാനരഹിതമായി നിക്ഷിപ്ത താൽപര്യങ്ങളുടെ ദുർവ്യാഖ്യാനം ചെയ്യുന്നത് അതിരൂപത അപലപിക്കുന്നുവെന്നും ഫാദർ ജോസഫ് മുട്ടത്തുകുന്നേൽ പ്രത്യേകം പറയുന്നുണ്ട്. രാജ്യത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി രക്തസാക്ഷികളായവരെ സഭയെന്നും ആദരവോടെയാണ് നോക്കിക്കാണുന്നത്. അപരന്റെ നന്മയ്ക്കും മഹത്തായ ആദർശങ്ങൾക്കും വേണ്ടി മരണം വരിക്കുന്നവരെ വിശുദ്ധരുടെ നിരയിലാണ് സഭ പരിഗണിക്കുന്നത്. ഈ വിഷയത്തിൽ അനാവശ്യ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നവരുടെ നിക്ഷിപ്ത താൽപര്യങ്ങളെ പൊതുസമൂഹം തിരിച്ചറിയണമെന്നും thalassery അതിരൂപത പി ആർ ഒ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു.